AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചകങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് മുടിയുടെ വളർച്ചയൊക്കെ ഉള്ളത് തന്നെയാണ്. മുടി നന്നായിട്ട് വളരാനും എന്ത് പറയാ, നല്ല എന്നാ കട്ടിയുള്ള മുടി അല്ലേ, നല്ല കറുപ്പുള്ള മുടി എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെയുള്ള മുടിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കോ. ഇപ്പം കൂട്ടുകാർക്ക് അന്ന് ഞാൻ മുട്ടയുടെ കാണിച്ചു തന്നായിരുന്നു, തേയില വെള്ളത്തിൻ്റെയും കാണിച്ചു തന്നു, രണ്ടെണ്ണം കാണിച്ചു തന്നു. ഇനി അടുത്തത് എന്താണെന്ന് നോക്കിക്കോ. എന്താണെങ്കിലും ഞാൻ എൻ്റെ ചാനലിൽ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്നത്. മുടി എല്ലാവർക്കും അറിയാലോ, മുടി ഞാൻ നന്നായിട്ടാണ് കെയർ ചെയ്യുന്നത്, ഒരുപാട് നന്നായിട്ട് തന്നെ കെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി എത്ര മുടി ഇല്ലാത്തവർക്കാണെങ്കിലും മുടി നന്നായിട്ട് വളരുക തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇപ്പൊ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് മുടി കുറച്ചൊക്കെ പൊഴിയും. അതിനകത്ത് എനിക്ക് മുടി കൊഴിച്ചിലാണേ എനിക്ക് മുടി കൊഴിച്ചിലാണേ എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അത് ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പഴയ മുടി കുറെ നാൾ കഴിയുമ്പം പൊഴിയും. അപ്പം അങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ പൊഴിയുമ്പോൾ അത് നമുക്ക് മുടി അങ്ങോട്ട് മുഴുവനായിട്ട് പൊഴിഞ്ഞു പോവുക എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ 7 ദിവസത്തെ ഒരു ഹെയർ കെയർ റൊട്ടീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ, ഇപ്പൊ ഞാൻ മുട്ട തേക്കുന്ന ദിവസം അല്ലെങ്കിൽ ഞാൻ തേയില വെള്ളം തേക്കുന്ന ദിവസം തന്നെ നിങ്ങളും അത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ മുടിക്ക് യോജിച്ചതും പിന്നെ ഓരോരുത്തരുടെ സൗകര്യം. എനിക്ക് മുട്ട ചെയ്യുന്നതാണ് സൗകര്യം, അല്ലെങ്കിൽ എനിക്ക് തേയില വെള്ളം ചെയ്യുന്നതാണ് സൗകര്യം, അങ്ങനെ ഓരോരുത്തരുടെയും സൗകര്യം അനുസരിച്ച് ചെയ്യുന്നതും അതിനകത്തും കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് ഞാൻ ചെയ്യുന്ന, ഇപ്പൊ ഞാൻ തിങ്കളാഴ്ച മുട്ട തേച്ചാൽ നിങ്ങളും തിങ്കളാഴ്ച മുട്ട തന്നെ തേക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടല്ലോ. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ടിപ്സ് എല്ലാം മുടിക്ക് ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എനിക്കതിനെ വിശേഷിപ്പിക്കാൻ വാക്കുകൾ അങ്ങോട്ട് പോരാ, അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്ന എല്ലാം. അപ്പൊ ഞാൻ ഇൻട്രഡക്ഷൻ ഇനി വലിച്ച് വലിച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ രാവിലത്തെ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ വീട്ടമ്മമാരുടെ പഴയ പടി നമ്മൾ ആവർത്തിക്കാനായിട്ട് പോകുന്നു. അപ്പൊ ഉച്ചക്കത്തെ രാവിലെ ഇഡലിയും എന്തുവായിരുന്നു, ഇഡലിയും ചമ്മന്തിപ്പൊടിയും മുളകും. ചമ്മന്തി ഇന്ന് അരച്ചില്ല കേട്ടോ. അപ്പൊ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അതിനെ ഉപേക്ഷിച്ചു. അപ്പൊ നമുക്ക് ഉച്ചക്കത്തെ കറിയിലേക്ക് കടക്കാം. അപ്പൊ അന്ന് നമ്മൾ കിളിമീൻ മേടിച്ചതിന്റെ 2-3 എണ്ണേ വറുത്തുള്ളായിരുന്നു, ബാക്കി ദേ വറക്കാൻ ഇരിപ്പുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഞാൻ ഓർത്തൊരു വെള്ളിരിക്കയും മാങ്ങയും കൂടെ കൂട്ടാൻ വെക്കാൻ ഓർത്തു. ചോറിലൊഴിക്കാനായിട്ട് എന്തെങ്കിലും വേണ്ടേ? അപ്പം അതിന് വെള്ളിരിക്കയും മാങ്ങയൊക്കെ ഇതാ ഞാൻ വേവിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ദേ അതിലേക്ക് ഞാൻ അരപ്പും ചേർത്ത് കൊടുത്തു. എല്ലാവർക്കും വെള്ളിരിക്കയും മാങ്ങയൊക്കെ വെക്കാൻ അറിയാലോ, പിന്നെ ഞാൻ കിടന്നിങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഞാൻ വെക്കുന്നത് വെള്ളിരിക്കയും മാങ്ങയും കൂടെ ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാനങ്ങ് വേവിച്ചു. വേവിച്ചിട്ട് പിന്നെ നമ്മുടെ തേങ്ങയും ഒരു ശകലം ജീരകവും പിന്നെ ചെറിയ ഉള്ളിയും കൂടെ എല്ലാം കൂടെ അരച്ചിട്ട് ഇതാ ഇപ്പം വേവിച്ച വെള്ളരിക്കകത്തോട്ട് ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പുളിയും ഉപ്പും ഒക്കെ കറക്റ്റ് ആണോന്നൊന്ന് നോക്കിയേക്കാം. കറക്റ്റാ, പുളിയും ഉപ്പും എല്ലാം കറക്റ്റ് കേട്ടോ. ഞാൻ ഓർത്തു മാങ്ങയ്ക്ക് ചിലപ്പം പുളി കൂടുതലാണോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അങ്ങനെയൊന്നുമില്ല, കറക്റ്റായിരുന്നു. എന്താണോ ആവും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മാങ്ങ പോരെങ്കിൽ പിന്നെ ഇട്ട് വേവിക്കാൻ നടക്കണം, ഇല്ലെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കാൻ നടക്കണം. പക്ഷെ ഇതെന്തായാലും കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അപ്പൊ അതാ അതൊരു മെഴുക്കുവരട്ടിയും വെച്ചു. അപ്പൊ ഇത് മതിയാവുമല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതിയല്ലോ. അപ്പൊ അതുമല്ലോ ഉച്ചക്കലത്തേക്ക് മതി, നമുക്ക് രാത്രിയിലൊക്കെ പലഹാരമായിരിക്കുമല്ലോ. അപ്പൊ ഇതൊന്ന് തിളക്കണ്ട, ഇങ്ങനെ നന്നായിട്ടൊന്ന് നമ്മളിങ്ങനെ പത വരിക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വന്നു കഴിയുമ്പം നമുക്കൊന്ന് കടുവും കൂടെ വറക്കാം. പിന്നെ നമ്മുടെ മീൻ വറുത്തതും പിന്നെ കുറച്ച് ചീര അവിയലിന്റെ ഇരിപ്പുണ്ട്, തൈരും. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ച വിഭവങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ. എന്ത് വെക്കാനാ എന്ന് വന്നു ഈ കറി അല്ലെ. എന്നും കറി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയാ അല്ലെ. കറി വെപ്പും കാപ്പി രാവിലത്തെ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് അങ്ങോട്ട് മാറി എവിടെങ്ങാണ്ട് ഇരിക്കാറുന്നു. വൈകിട്ട് ചോറുണ്ടല്ലോ, ഉച്ചയ്ക്ക് വെക്കുന്ന കറിയും ചോറും എല്ലാം കാണും. ഇപ്പം മിക്ക വീട്ടിലും തന്നെ അപൂർവം കുറച്ച് വീട്ടിലൊക്കെ മാത്രമേ ഇപ്പൊ ചോറുള്ളൂ, ബാക്കി എല്ലാവരുടെയും വീട്ടിൽ ചോറുള്ളൂ എന്നല്ല വൈകിട്ടത്തെ കാര്യം വന്നു കേട്ടോ. അപ്പം ഇപ്പൊ എല്ലാവരുടെയും വീട്ടിൽ മിക്കവാറും വൈകിട്ട് കാപ്പിയായിരിക്കും, എന്തെങ്കിലുമൊക്കെ അല്ലെ. പിന്നെ ഇവിടെ സംബന്ധിച്ച് വൈകിട്ട് എന്നും ഗോതമ്പേ ശരണം, ഗോതമ്പേ ശരണം. അതാണ് എൻ്റെ വീട്ടിൽ വൈകിട്ട്. അപ്പൊ അല്ലാണ്ട് ചോറ് ഇവിടെ പിന്നെ പണ്ട് മുതലേ ചോറിന്റെ പരിപാടി ഇല്ല കേട്ടോ. ഞങ്ങളൊക്കെ വെളിയിലായിരുന്നപ്പോഴത്തേക്ക് അവിടെയൊക്കെ വൈകിട്ട് ചോറൊന്നുമില്ല. അവിടെയൊക്കെ വൈകിട്ട് ചപ്പാത്തിയായിരുന്നു, എല്ലാ ദിവസവും ചപ്പാത്തിയായിരുന്നു അതൊക്കെ. അപ്പൊ നമുക്കും ശീലമായിട്ട് നമ്മളും ഇപ്പം ചപ്പാത്തി വഴി പോവുക കേട്ടോ. പണ്ടൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു, എനിക്ക് ചോറ് കഴിച്ചാൽ മാത്രമേ ഇഷ്ടമുള്ളായിരുന്നു. പക്ഷെ ഞാനിപ്പം വർഷങ്ങളായി കേട്ടോ ചോറ് കഴിച്ചിട്ടെന്ന് തന്നെ പറയാം. അപ്പം നമ്മുടെ കറിയൊക്കെ ഇങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പം അത് വന്നു കഴിയുമ്പോൾ നമുക്കിത് കടുക് വറുക്കാം. അവിടെ രണ്ട് മുളകെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ശകലം ഉലുവയും കൂടെ ചേർത്താൽ നല്ലതാണ്. ചേർത്തില്ല, ചേർത്തില്ല. ഒരു കടുക് പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഞാൻ വരുന്നേ ഇച്ചിരി വേറെ ഇതെടുത്തോണ്ട് വരാം. അപ്പം നമുക്കിത് കടുക് വറുത്ത് കൊടുക്കാം. ഞാനേ ഈ കടുകുണ്ടല്ലോ, കടുക് ആള് കുരുടനാണെങ്കിലും ഭയങ്കര സാധന. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേത്ത് വീണ് തന്നെ ഇവിടെ പൊട്ടിത്തെറിച്ച് ഭയങ്കരമായിട്ട് നീറുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ആർക്ക് ഇതുപോലെ കടുക് പൊട്ടിത്തെറിച്ചോ മുട്ടം പൊള്ളലിന്റെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ കൈയൊക്കെ ചിലപ്പോൾ കുക്കറിലൊക്കെ കൊണ്ട് പൊള്ളാറൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എത്ര പേർക്ക് ഇതറിയാമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഇത് മുറുവെണ്ണയാണ്, കോട്ടക്കലിൽ നിന്ന് വാങ്ങിച്ച മുറുവെണ്ണ. അപ്പൊ ആർക്കെങ്കിലും കയ്യിലൊക്കെ പൊള്ളൽ വരത്തില്ലേ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മുറുവെണ്ണ എടുത്തിങ്ങനെ തൊട്ട് വെച്ച് കഴിഞ്ഞാല് ഈ പൊള്ളലിന്റെ ഒരു പാട് പോലും അവിടെ കാണത്തില്ല കേട്ടോ. ഇത് ആർക്കെങ്കിലും അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. ഇതെനിക്ക് എൻ്റെ അനിയത്തി പറഞ്ഞു തന്നതാണ്. ഇപ്പോഴാണ് ഞാനപ്പോ ഒരു കടുക് പൊട്ടിത്തെറിച്ച്, നല്ല കടുകെന്ന് ഓർക്കുമ്പോ കുഞ്ഞിത് ഇച്ചിരി കഴിഞ്ഞ് നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചുമന്ന് ഇങ്ങനെ എന്തിങ്ങനെ പറയുന്നത് പൊള്ളി ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം അത് വരത്തില്ല. അപ്പൊ അറിയാൻ വയ്യാത്തവര് ഇതുപോലെ മുറുവെണ്ണ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുമല്ലോ. അപ്പൊ മുറുവെണ്ണ എടുത്ത് ആ പൊള്ളലിലേക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാല് പാട് പോലും വരത്തില്ല കേട്ടോ. ഇനി പൊള്ളുന്നവരെപ്പോഴും നോക്കിക്കോ. അപ്പൊ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് നേരം പൊള്ളലുള്ളവരാ അല്ലെ, എപ്പോഴും പൊള്ളലുള്ളവരാ. നമ്മൾ വീട്ടമ്മമാരല്ല, നമ്മുടെ കൈ ഒന്നുകിൽ കുക്കറെ മുട്ടും അല്ലെ ചട്ടിയെ മുട്ടും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കൂടെ ഉള്ള കറിയൊക്കെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറക്കാനായിട്ട് വെച്ച് കൊടുക്കാം. മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിയും കേട്ടോ. വെളിച്ചെണ്ണ എടുത്തോണ്ട് വരട്ടെ.
അപ്പം എന്താ മീനും വറക്കാനിട്ടു. ഇതൂടെ കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ക്ലോസായി. അപ്പം ആ മീനൊക്കെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാൻ എനിക്കിനി കുറച്ച് പാത്രമൊക്കെ കഴുകാനൊക്കെ കിടപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് നമ്മുടെ അടുക്കള ജോലിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നീറ്റാക്കണ്ടേ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യും. ഇത് കുറച്ച് ഉലുവയാണ്. ഇത് ഇന്നലെ രാത്രിയിൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഉലുവയാണ്. അപ്പം ഇത് നമുക്ക് തലേദിവസം വെള്ളത്തിലിടുക, എന്നിട്ട് കഴുകിയിടണം കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഞെരടി കൊടുക്കുക കണ്ടോ. നന്നായിട്ട് ഇതേപോലെ ഞെരടി കൊടുക്കുക. അപ്പം ഈ ഞെരടി കൊടുക്കുമ്പോഴത്തേക്കും ചെറിയൊരു വഴുവഴുപ്പുണ്ട്, ഉലുവയ്ക്ക് ചെറിയൊരു വഴുവഴുപ്പുണ്ടല്ലോ. നമ്മൾ ഞെരടി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ഇത് അരിച്ചെടുക്കാം. ഇതുപോലെയൊക്കെ അരിക്കാൻ വെച്ചിരിക്കുന്ന അരിപ്പ കേട്ടോ ഇത്. ഞാൻ വേറെ നമ്മളെടുക്കുന്ന ആ ചായ അരിപ്പ ഞാൻ എടുക്കത്തില്ല. അപ്പം ഇതുപോലുള്ളതൊക്കെ അരിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഇത് കേട്ടോ. കണ്ടോ? അപ്പം നമ്മൾ ഈ ഉലുവ തലേദിവസം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ആ ഉലുവയൊന്ന് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ടപ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ മുടി പല്ലകലമുള്ള ചീപ്പിട്ട് ചീകണം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളഞ്ഞ് കെട്ടി വെക്കണം, വൈകിട്ട് കിടക്കാൻ പോകുന്നതിന് മുന്നും അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്നും ഇനി ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നൊന്നുമില്ല. അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ ഉലുവ വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാ ഞാൻ കാണിച്ചു തന്നില്ല, ഇപ്പം നമ്മൾ അരിച്ചെടുത്ത ഉലുവ വെള്ളം കണ്ടോ. ഇതെങ്ങനെയാണ് തലയിൽ തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് തേക്കുന്നതിന് മുന്നേ ഒരു ശകലം നമ്മൾ തേക്കുന്ന എണ്ണ തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എണ്ണ തേച്ചിട്ടുണ്ട്. എണ്ണ തേച്ചിട്ട് മുടി കെട്ടി വെച്ചിരിക്കുവാണ്. എന്നും എണ്ണയൊക്കെ തേക്കുന്ന കാണിക്കുന്നല്ലേന്ന് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കാണിക്കാത്തത്. അപ്പം കാണിച്ച് കാണിച്ച് വീഡിയോ ഒരുപാട് ലെന്തായി പോകും, നിങ്ങൾക്ക് ദേഷ്യം വരും, എന്നും ഇതൊക്കെ കാണിക്കുന്നല്ലേ എന്ന് വിചാരിക്കും. അപ്പം നമുക്ക് ഈ ഉലുവ വെള്ളം നമുക്കൊന്ന് തലയിലേക്ക് എങ്ങനെയാ തേച്ച് കൊടുക്കേണ്ടതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഇത് ഞാൻ രാവിലെ ചീകി കെട്ടി വെച്ചിരിക്കുന്ന മുടിയാണ്. അപ്പം നമുക്കിത് തേക്കാം. മുടി അഴിക്കുക. എന്നിട്ട് ഞാൻ തേക്കുന്നത് ദാ ഇവിടുന്ന് ഇങ്ങനെ പയ്യെ പയ്യെ എടുത്താണ് തേക്കുന്നത്. കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഇങ്ങനെ. പിന്നെ അവിടെ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുടി കുറച്ചും കൂടെ മാറ്റുക.
ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ എന്താ ഇങ്ങനെ നീക്കുക, പിന്നെ നമ്മൾ തേച്ച് കൊടുക്കുക. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പേര് ഓർക്കുന്നില്ല, ആരുടെയാന്ന് ഞാൻ ഓർക്കുന്നില്ല. അവർ പറയുവാണ്, അവർ തലയിൽ അത് തേക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ തലയിൽ തേക്കുന്നോന്ന് നോക്കിക്കേ, അവർ തേക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. നമ്മൾ ലൈവായിട്ട് കാണിച്ചു തന്നാൽ കൂടി ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റും? അവരുടെ തല നനഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിക്കേ. ഇതൊക്കെയാണ് അവർ പറയുന്നത്. ഞാനിപ്പോ എന്താ ചെയ്യുന്നതെന്നറിയോ? ഞാൻ അന്നും ആ വീഡിയോയിൽ പറഞ്ഞു, നമ്മളിപ്പോ ഇവിടെ ഞാൻ ഇങ്ങനെ അകത്തുനിന്ന് തേക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തേച്ചിട്ട് ഞാനങ്ങ് വെളിയിലേക്ക് പോയിട്ട് ബാക്കി വരുന്ന വെള്ളം ഞാൻ തലയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവിടെയൊക്കെ നിന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേല് മുഴുവനാവും. ഞാൻ ബാത്റൂമിൽ പോയി നിന്ന് ബാക്കി വെള്ളം തലയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നിന്ന് തേക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഇങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ട് പോലും അങ്ങനെ പറയുന്ന ആൾക്കാരാ. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറയുന്നവരെന്തായാലും പറയട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 നന്നായിട്ട് തേച്ചു കൊടുക്കുക. നന്നായിട്ട് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പൊ ഇവിടം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ടും അങ്ങനെ തന്നെ ഇതാ ഒരു കൈ പിടിച്ചിട്ട് അങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ല, രണ്ടും കൂടെ. അപ്പൊ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് താത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയും ദാ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ തേച്ച് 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 വിടും. എന്നിട്ട് നമ്മൾ ഇവിടെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മുടെ തലയിൽ പുരട്ടിയിട്ട് ദാ ഒന്നും കൂടെ നമ്മൾ നന്നായിട്ട് ദാ ഇങ്ങനെ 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 വെച്ച് കൊടുക്കുക. അപ്പം ആ ഉലുവയുടെ ഇത് മുഴുവൻ നമ്മുടെ സ്കള്ളിൽ നന്നായിട്ട് പിടിക്കും കേട്ടോ, നന്നായിട്ട് പിടിക്കും. അപ്പം നമ്മൾ ഇങ്ങനെ ഇത് തേച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുടി നന്നായിട്ട് വളരും. ദാ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടിയും നമ്മൾ മുമ്പോട്ടിട്ട് കൊടുക്കുക. മുടി മുമ്പോട്ടിട്ട് കൊടുക്കുക. മുമ്പോട്ടിട്ട് കൊടുത്തതിന് ശേഷവും നമ്മൾ ഈ ഉലുവയുടെ വെള്ളം ദാ ഇതുപോലെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇതാ ഇതേമാതിരി ദേ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് തേച്ച് കഴിഞ്ഞാൽ മുഴുവൻ താഴെ വീഴുവേ. അതുകൊണ്ട് ഞാനിങ്ങനെ പയ്യെ പേടിച്ച് പേടിച്ച് തേക്കുന്നത്. ഉലുവയല്ലേ, അപ്പൊ ചെറിയൊരു എന്താ പറയുന്നതിന് വഴുവഴുപ്പൊക്കെ ഇല്ലേ, അപ്പൊ അതിവിടെ താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം തലയും തല്ലി താഴെ വീഴും. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് അങ്ങോട്ട് ഒഴിച്ച് കാണിക്കാത്ത കേട്ടോ. ഇനിയിപ്പം ഞാനിത് ബാത്റൂമിൽ കൊന്നിട്ട് ശരിക്കും അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് മുടി കഴുകും. അപ്പം നമ്മൾ ബാക്കി ഞാൻ അങ്ങനെ ചെയ്തോളാം ഇപ്പം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തുവാന്ന്. എന്നിട്ട് നമ്മളിത് ആ മുടി ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വെക്കുക.
ഞാൻ മുഴുവൻ തേച്ചിട്ടില്ല കേട്ടോ, ബാക്കിയും കൂടി ഇനി തേക്കണം. ഞാനിപ്പോൾ തേക്കും, നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് പോകാം. അപ്പം എന്താ ഇങ്ങനെ കെട്ടി വെക്കും. അപ്പം ഫുള്ള് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ കുളിച്ച പോലെ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് അതൊരു 30 മിനിറ്റ് നേരം വെക്കുക, വെക്കാൻ പറ്റുന്നവർക്ക്. അല്ലാത്തവരൊരു 15 മിനിറ്റ് നേരം വെച്ചാൽ മതി. ഉലുവയാണ്, തണുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അങ്ങനെ പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുളിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു നോർമൽ വാട്ടറിൽ മാത്രം കുളിക്കുക. അല്ലാണ്ട് നമ്മൾ ചെന്ന ഉടനെ ഷാമ്പുവോ സോപ്പോ ഒന്നിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, അതിനി തലയിലോട്ട് ഒഴിച്ചു കൊടുക്കുക അവിടെ ചെന്നിട്ട്. അപ്പൊ അവിടെ ബാത്റൂമിലാകുമ്പോൾ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പം ഇത് നല്ല അടിപൊളി പാക്കാണ്. മുടിയൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പം നമ്മളെ കാണുന്നവർ ചോദിക്കും, അയ്യോ ഇത്രയും പെട്ടെന്ന് എങ്ങനെ മുടി വളർന്നു എന്ന് ചോദിച്ചു പോകും. അത്രയ്ക്ക് മുടി തന്നെ ഉണ്ടാകും. ഉലുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പാണ്. ഞാൻ എപ്പോഴും പറയുന്നു, എന്തെങ്കിലും നിർവീഴ്ചയുടെ അസുഖങ്ങളൊക്കെ ഉള്ളവര് ഇതധികം നേരം തേച്ചുകൊണ്ട് നിൽക്കാനായിട്ട് പാടില്ല. ഒരുപാട് നേരം തേച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ ജലദോഷമൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്, തണുപ്പായതുകൊണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇങ്ങനത്തെ പാക്കുകളൊക്കെ കൈകാര്യം ചെയ്യുക. നമ്മുടെ മൊട്ടച്ചേട്ടന് ഇത്രയും വലിയ കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ തണുപ്പൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അത് മുടി നന്നായിട്ട് പൊഴിയുന്നവർക്കൊക്കെ ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൊടി കൊഴിച്ചിലും നിൽക്കും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. നമ്മളൊരു ഇത് എന്നും തേച്ച് കൊടുക്കരുത് കേട്ടോ. തേച്ച് കൊടുത്താൽ പനി പിടിച്ചവിടെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം നിങ്ങൾ തേച്ചാൽ മതിയാവും. അതിൽ കൂടുതൽ നിങ്ങൾ തേക്കണ്ട. അപ്പം നിങ്ങൾ ഏത് ടിപ്പാണോ തിരഞ്ഞെടുക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അതേമാതിരിയാണ് ചെയ്യുന്നത്, മാറി മാറി ചെയ്യും. എന്നും മുടിക്ക് നമ്മൾ മുട്ട കൊടുത്തോണ്ടിരുന്നാൽ, അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നും നമ്മൾ ഒരേ സാധനം തിന്നോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. മുടിയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ മാറി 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 ഓരോ പാക്കുകൾ മുടിക്ക് ചെയ്തു കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പം എത്ര മുടിയില്ല എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പറയും പിന്നെ പിന്നെ അതൊക്കെ പാരമ്പര്യം. അങ്ങനെയൊന്നും അല്ല. നമ്മൾ മുടി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുടി വളരുക തന്നെ ചെയ്യും. അപ്പൊ ഇന്നത്തെ എൻ്റെ പാക്ക് ഇതാണ്. അപ്പം ഇത് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് കമന്റ് ഇടുക. നിങ്ങൾ അടുപ്പിച്ചുണ്ടല്ലോ ഈ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മതിയാകും. പിടിക്കുന്നവർക്ക് 3 പ്രാവശ്യമൊക്കെ ചെയ്യാം കേട്ടോ, ഇല്ലാത്തവർ 2 പ്രാവശ്യം ചെയ്താൽ മതി. അങ്ങനെ അത് ഒരു മാസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയുടെ പൊഴിച്ചിൽ എവിടെ പോയി, അയ്യോ എൻ്റെ മുടി ഇതിനു വേണ്ടി വളർന്നോ, എൻ്റെ മുടി ഇതിലേ നീളം വെച്ചോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന അത്രയ്ക്ക് അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് നമുക്കുണ്ടാകുന്നത് ഈ പാക്കുകൾ, ഞാൻ പറഞ്ഞു തന്ന പാക്കുകളൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.